നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്ക് ഇനി തിരിച്ചടികളുടെ നാളുകളാണ്. അതായത് അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങാതെ ശക്തമായി തിരിച്ചടിക്കുകയാണിപ്പോൾ ഇറാൻ. അത്തരത്തിൽ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇറാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കുമെന്ന ഭീഷണിയുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ഇറാനെതിരെ ബോംബാക്രമണം നടത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം 2018-ലെ തന്റെ ആദ്യ ടേമിൽ 2015-ൽ മുൻ ബരാക് ഒബാമ ഭരണകൂടമുണ്ടാക്കിയ ഒരു കരാറിൽ നിന്ന് ട്രംപ് പിന്മാറിയിരുന്നു. എന്നാൽ അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതോടെ ഇറാനെ കരാറിൽ നിന്ന് പിന്മാറാനും അതിന്റെ ആണവ പദ്ധതി വർദ്ധിപ്പിക്കാനും പ്രേരിപ്പിച്ചു. അമേരിക്കയുമായി ആണവ കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇറാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ബോംബാക്രമണം നേരിടേണ്ടി വരുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസവും മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഈ മാസം ആദ്യം ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഒരു കത്തയച്ചതായും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയനാണെന്ന് നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ ചർച്ചയ്ക്കുള്ള വാഗ്ദാനം പരസ്യമായി സ്വീകരിച്ചിട്ടില്ല. അതേസമയം ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷം ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥനാണ് അമേരിക്ക ഇറാനെതിരെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കുമെന്ന് തിരിച്ചടിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലനിർത്തുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളത്തിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ ഏതെങ്കിലും താവളത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെട്ടാൽ ബ്രിട്ടീഷ് അല്ലെങ്കിൽ അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന് ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഡെയിലി ടെലഗ്രാഫിനോട് പറഞ്ഞതായാണ് വിവരം. അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുതാപരമായ നടപടിക്ക് മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഖൊറാംഷഹർ മിസൈലിന്റെയും ഷാഹേദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ പരാമർശിച്ചു. ബഹ്റൈനിലെ നാവിക താവളം പോലുള്ള മേഖലയിലെ മറ്റ് അമേരിക്കൻ ബ്രിട്ടീഷ് സൗകര്യങ്ങളും ആക്രമിക്കപ്പെട്ടേക്കാമെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇറാനെ ആക്രമിക്കാനായി അമേരിക്ക മുന്നോട്ട് വന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.